റഷ്യയുമായുള്ള സംഘർഷത്തിൽ താൽക്കാലിക വെടിനിർത്തലല്ല, പകരം ശാശ്വത സമാധാന ധാരണയ്ക്ക് തയ്യാറാകണമെന്ന് യുക്രൈനോട് ട്രംപ്. യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയും വിവിധ യൂറോപ്യൻ രാജ്യങ്ങളുടെ തലവന്മാരുമായുള്ള ടെലിഫോൺ സംഭാഷണത്തിന് ശേഷമാണ് ട്രംപ് ഇക്കാര്യം സമൂഹമാധ്യമത്തിൽ കുറിച്ചത്. പുടിൻ ട്രംപ് കൂടിക്കാഴ്ച സംബന്ധിച്ച് നാറ്റോ സെക്രട്ടറി ജനറലുമായും ചർച്ച നടത്തിയെന്നും അദ്ദേഹം സമൂഹമാധ്യമത്തിൽ കുറിച്ചിട്ടുണ്ട്. ഐസൻ ജോസ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഐസൻ, ഈ റിപ്പോർട്ടിന്റെ വിശദാംശങ്ങളും കൂടി.
ദേവിക, നാളെ സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ച ട്രംപ് നിശ്ചയിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, അതായത് തിങ്കളാഴ്ച നിശ്ചയിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഏറ്റവും നിർണായകമായ ഒരു സംഭവ വികാസം എന്ന നിലയിൽ ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഈ വെളിപ്പെടുത്തൽ അല്ലെങ്കിൽ ഒരു നിലപാട് അറിയിക്കൽ ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ശാശ്വതമായൊരു സമാധാനത്തിനുള്ള ഒരു ദീർഘകാല സമാധാന ധാരണയാണ് ഉണ്ടാകേണ്ടത്, താൽക്കാലിക വെടിനിർത്തലല്ല എന്ന സന്ദേശം വളരെ കൃത്യമായി അദ്ദേഹം നൽകുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് യുക്രൈനെ പിന്തുണച്ച രാജ്യങ്ങളുമായും ചർച്ച ചെയ്യുകയും അതിന്റെ നേതാക്കളുമായി കൂടി ടെലിഫോണിൽ ചർച്ച ചെയ്യുകയും ചെയ്തതിന് ശേഷമാണ് ഈ നിലപാട് അറിയിച്ചത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ നാറ്റോ സഖ്യത്തിന്റെ അധ്യക്ഷനുമായും അദ്ദേഹം കൂടിക്കാഴ്ച ഫോണിൽ സംസാരിച്ചിരുന്നുവെന്നും അറിയിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഈ നാളെ നടക്കാനിരിക്കുന്ന ചർച്ചകൾക്ക് ശേഷം പുടിനുമായുള്ള കൂടിക്കാഴ്ച, അതായത് പുടിനും സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ച നടക്കുമെന്നും അദ്ദേഹം പറയുന്നു.
ശരി
ദേവിക.
ശരി ഐസൻ.